നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വാഹനങ്ങളിൽ സുരക്ഷാ പരിശോധന നടത്തി. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇരുന്നൂറ്റി മുപ്പത് സ്കൂൾ വാഹനങ്ങളുടെ പരിശോധനകൾ ബുധനാഴ്ച പൂർത്തിയാക്കി. കോതമംഗലം മേഖലയിൽ ഇനിയും അറുപത് വാഹനങ്ങൾ കൂടി പരിശോധനയ്ക്ക് ഹാജരാക്കാനുണ്ട് എന്ന് അധികൃതർ അറിയിച്ചു.
പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി സ്കൂൾ ബസ്സുകളുടെ ഫിറ്റ്നസ് പരിശോധന കർശനമാക്കി മോട്ടോർ വാഹന വകുപ്പ്. സ്കൂൾ വാഹനങ്ങളുടെ പ്രീ മൺസൂൺ ചെക്കിംഗ് ബുധനാഴ്ച തങ്കളം ബൈപ്പാസിൽ നടന്നു. ഇരുന്നൂറ്റി മുപ്പത് സ്കൂൾ വാഹനങ്ങൾ സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കിയെന്ന് അധികൃതർ അറിയിച്ചു. കോതമംഗലത്ത് ഇനിയും അറുപത് വാഹനങ്ങൾ കൂടി പരിശോധനയ്ക്ക് വിധേയമാകാനുണ്ട് എന്നാണ് കണക്കുകൾ. ബുധനാഴ്ച നടത്തിയ സുരക്ഷാ പരിശോധനയിൽ നാല് വാഹനങ്ങളിൽ ക്രമക്കേടുകൾ കണ്ടെത്തി. അവ പരിഹരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹാജരാകാത്ത അറുപത് വാഹനങ്ങളുടെ ഫിറ്റ്നസ് ടെസ്റ്റ് മറ്റൊരു ദിവസം നടത്തും. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെയാകും പരിശോധനകൾ. പരിശോധന പൂർത്തിയായ സ്കൂൾ വാഹനങ്ങളുടെ ഉടമകൾ വിദ്യാവാഹൻ ആപ്പിൽ പേര് രജിസ്റ്റർ ചെയ്യണമെന്നാണ് നിർദ്ദേശം. രജിസ്റ്റർ ചെയ്ത വാഹനത്തിൽ മാത്രമേ കുട്ടികളുടെ മാതാപിതാക്കൾക്ക് ട്രാക്കിംഗ് സംവിധാനം ചെയ്യാൻ സാധിക്കൂ. ഫിറ്റ്നസ് പരിശോധന പൂർത്തിയാക്കി സ്റ്റിക്കർ പതിപ്പിച്ച വാഹനങ്ങൾ മാത്രമേ സർവീസ് നടത്താൻ അനുവദിക്കൂ. മോട്ടോർ വാഹന വകുപ്പിന്റെ സ്റ്റിക്കറില്ലാതെ കുട്ടികളുമായി സ്കൂൾ ബസ്സുകൾക്ക് സർവീസ് നടത്താനാവില്ലെന്നതിനാൽ പരിശോധന വിജയകരമായി പൂർത്തിയായ വാഹനങ്ങളിൽ സ്റ്റിക്കർ പതിപ്പിച്ചു. Media sixty, Kothamangalam.